തൊപ്പീന്ന് നിഹാദിൽക്ക് മാറണം എന്ന് തോന്നാൻ കാരണം എന്താ? അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ ആ ഒരു പോയിന്റ് വരാനായിട്ട്. അതിനെന്താണ് കാരണം?
സത്യം പറഞ്ഞാൽ ആ സമയത്ത് തൊപ്പിയിൽ നിന്ന് നിഹാദിലേക്ക് മാറാൻ അല്ല ഞാൻ വിചാരിച്ചത്.
ഉം.
ഞാൻ ആ സമയത്ത് ബ്രേക്ക് എടുത്തൊരു 5-6 മാസം കഴിഞ്ഞ് തിരിച്ച് നിഹാദിലേക്ക് വരുന്നത് ഞാൻ പ്ലാൻ ചെയ്ത് വരുന്നതല്ല. അതായത് ഈ thoppi എന്ന് പറഞ്ഞ ക്യാരക്ടർ അവസാനിപ്പിച്ച് ഈ സോഷ്യൽ മീഡിയ അവസാനിപ്പിക്കുക എന്നുള്ള മൈൻഡിലാണ് ഞാൻ ഈ thoppi എന്ന് പറഞ്ഞ ക്യാരക്ടർ അവസാനിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയത്.
ഉം.
അപ്പോഴൊന്നും ഈ നിഹാദ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു തിരിച്ചു വരവ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഉം ഉം.
ആ സമയത്തൊന്നും ആ ബ്രേക്കിലുള്ള 3-4, 1 മാസം 2 മാസം 3 മാസം 4 മാസം ഞാൻ ഇങ്ങനെ ചുമ്മാ ഇരിക്കുക, ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുക. അപ്പം ഒന്നും എൻ്റെ മൈൻഡിൽ ഈ നിഹാദ് എന്ന് പറഞ്ഞ ക്യാരക്ടറായിട്ട് പുറത്ത് വരണമെന്നൊന്നുമില്ല. ഞാൻ മൊത്തമായിട്ട് നിർത്തി എന്നുള്ള മൈൻഡിൽ തന്നെ ഞാൻ പോയതാണ്. പിന്നെയാണ് ഞാൻ തിരിച്ചു വന്നപ്പോൾ ആൾക്കാർ തൊപ്പിയല്ല ഇത് നിഹാദ് എന്നുള്ള പുതിയൊരു സാധനം ആൾക്കാർ പറയാൻ തുടങ്ങിയത്. പിന്നെ ഞാനത് ആക്സെപ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ തൊപ്പിന്ന് നിഹാദിലേക്ക് മാറാമെന്ന് വിചാരിച്ചിട്ട് പോയതല്ല. സത്യം പറഞ്ഞാൽ ഈ ക്യാരക്ടറെ മൊത്തത്തിൽ സോഷ്യൽ മീഡിയ അവസാനിപ്പിക്കുക എന്നുള്ള മൈൻഡിൽ ഞാൻ നിർത്തിയതാണ്, നിർത്തിയിട്ട് പോയതാണ്.
ഉം.
പിന്നെ അങ്ങനെയൊക്കെ
ഉം ഉം. ഓക്കെ. അപ്പം തൊപ്പീനെ പറ്റി പറയുമ്പോ തന്നെ തൊപ്പിക്ക് വണ്ടീനോടുള്ള ക്രേസ് നമുക്ക് ഭയങ്കരമായിട്ട് അറിയാം. അപ്പം വണ്ടീനോട് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്ന ക്രേസ്?
ക്രേസ് ഇവിടെയുള്ള ഇപ്പം കേരളത്തിലുള്ള വണ്ടിപ്രാന്തന്മാരെ വെച്ച് നോക്കുമ്പോൾ ഞാനൊന്നും ഒന്നുമല്ല, ഞാനൊന്നും എവിടെയും എത്തിയില്ലെന്ന് ഞാൻ പറയും.
ഉം. എത്ര വണ്ടിയുണ്ട്?
ഒരു 4-5 വണ്ടിയുണ്ട്.
6 വണ്ടിയില്ലേ?
6 അല്ല, ബൈക്കെല്ലാം കൂട്ടുവാണെങ്കിൽ 6, 7, 8 ആയി.
6 വണ്ടി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഉം ഉം. ഓക്കെ. ലൈക്ക് വണ്ടീനോട് വണ്ടി ഇത്ര വണ്ടി വാങ്ങണം എന്നൊക്കെ തോന്നാൻ കാരണം എന്താ?
അത് എനിക്ക് സത്യം പറഞ്ഞാൽ വണ്ടീനെ കുറിച്ച് സീറോ നോളേജ് ആയിരുന്നു. അതായത് ആദ്യം പണ്ട് ഞാൻ ഇങ്ങനെ വണ്ടീൻ്റെ വീഡിയോസ് എല്ലാം റിയാക്ട് ചെയ്യുന്നത് ആൾക്കാർ കണ്ടറിയാം. ഞാൻ വിചാരിച്ചു, ഇവന്മാരെന്ത് ഈ ചിന്തിക്കുന്നത്, എന്താ വണ്ടി കണ്ടിട്ട് കുറേ ഈ വണ്ടി പൊട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്, അങ്ങനെയല്ല ഞാൻ സംസാരിക്കൽ.
ഉം ഉം.
പിന്നെ ആദ്യമായിട്ടൊരു വണ്ടി എടുക്കുന്നത് നാനോ കാർ എൻ്റെ കണ്ടിട്ടുണ്ടോ?
ഉം.
ഒരു മഞ്ഞ നാനോ കാറാണ് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത്.
അതിനകത്ത് ഇരുന്നിട്ടല്ലേ വൺ ഡേ ബ്രദർ എന്നൊക്കെ പറയുന്നത്?
അല്ല അല്ല അല്ല, അത് വേറെ.
ഓ, അതൊരു നാനോ.
അപ്പം എന്നെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
അതൊരു നാനോ അല്ലായിരുന്നോ?
അല്ല, അത് നാനോ അല്ല, അത് വേറെ.
സോറി, ഞാൻ കണ്ടപ്പോ അത് നാനോ ആയിട്ട് തെറ്റിദ്ധരിച്ചു.
അല്ല അല്ല അല്ല.
ഓക്കെ.
അങ്ങനെ നാനോ കഴിഞ്ഞ് ഒരു ഫോർച്യൂണർ എടുത്തു, ബ്ലാക്ക്. പിന്നെ വേറെ ഒന്നും എടുക്കാൻ തോന്നി, ഒരു വൈറ്റ് ഫോർച്യൂണർ എടുത്തു. പിന്നെ അങ്ങനെ അങ്ങനെ വണ്ടി, പിന്നെ BM എടുത്തു. ഇങ്ങനെ വണ്ടീനെ കുറിച്ച് അറിഞ്ഞ് വണ്ടി ഓടിക്കാൻ പഠിച്ച ആ സമയം എനിക്ക് മുന്നേ വണ്ടി ഓടിക്കാൻ അറിയില്ലായിരുന്നു.
ഉം.
ഓടിക്കാൻ പഠിച്ചതിന് ശേഷമാണ് വണ്ടിനോടുള്ള ഒരു ക്രേസ് വന്നത്. ക്രേസ് ഒന്നും പറയാം, സത്യം പറഞ്ഞാൽ ഞാൻ ഈ വണ്ടി പ്രാന്തന്മാരുടെ ഇടയിൽ ഞാൻ സീറോ ആണ്. നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്.
ഉം.
ഈ ഇപ്പം ഈ ബാക്കിയുള്ള ഈ തമിഴ്നാടും കർണാടക ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കേരളം എന്ന് പറഞ്ഞാൽ വെഹിക്കിൾ പ്രാന്തന്മാരുടെ മെയിൻ ലോകമായിട്ട് മാറിയിട്ടുണ്ട്.
ഉം.
അവിടെ ഞാൻ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് എൻ്റെ മൈൻഡിൽ.
ഉം ഉം ഉം. ഓക്കെ. അപ്പം thoppi BMW എടുത്തത് ഭയങ്കര വൈറലായിരുന്നു. അപ്പൊ അതിന് പിന്നിൽ എന്തോ ഒരു സ്റ്റോറി ഇല്ലേ?
സ്റ്റോറി ഒന്നുമില്ല, എടുക്കാൻ തോന്നി എടുത്തു, അത്രേ ഉള്ളൂ. സംഭവം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്റ്റോറി എന്നൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ അതിന്റെ പിന്നിൽ എന്തോ ഒരു സ്റ്റോറി ഉണ്ട്. ഒരു
സ്റ്റോറി ഒന്നല്ല, എനിക്ക് ഞാൻ വേറൊരാളോട് BMW ഓടിക്കാൻ ചോദിച്ചു, ഓടിക്കാൻ തന്നില്ല.
ആരത്?
അപ്പം എനിക്ക് ഒരെണ്ണം എടുക്കാൻ തോന്നി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ അത് മോശമല്ല, അങ്ങനെ വേറൊരാൾ ഇതിലേക്ക് വലിച്ചേക്കുന്നത് ഭയങ്കര മോശം.
അതാരാന്ന് പറയൂ. ഉം.
ഒരാളോട് ഞാൻ BMW ഓടിക്കാൻ ചോദിച്ചു, അതായത്
ഉം, ഉം. ഈ ഫീൽഡിലുള്ളതാണോ?
ഏത് ഫീൽഡിൽ ഒരാൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി.
ലൈക്ക് സോഷ്യൽ മീഡിയ?
സോഷ്യൽ മീഡിയയിലെ ഒരാൾ അങ്ങനെ BMW ഓടിക്കാൻ ചോദിച്ചു, ഓടിക്കാൻ തന്നില്ല.
ഉം, ഉം.
അത് കംപ്ലീറ്റ്ലി അണ്ടർസ്റ്റാൻഡബിൾ. കാരണം ഞാനിപ്പോൾ ഒരു BMW എടുത്തതിന് ശേഷം എനിക്ക് മനസ്സിലാകുന്നത് അത് ഒരിക്കലും അങ്ങനെ ഒരാൾ വേറൊരാൾക്ക്, പ്രത്യേകിച്ച് അങ്ങനെ ഒരു ലക്ഷറി വണ്ടി എടുത്ത ഒരാൾ ഒരിക്കലും വേറൊരാൾക്ക് ഓടിക്കാൻ കൊടുക്കൂല.
ഉം, ഉം.
അത് ഓൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് കംപ്ലീറ്റ്ലി അണ്ടർസ്റ്റാൻഡബിളാണ്. പക്ഷേ അവനങ്ങനെ ചെയ്തത് എനിക്ക് മോട്ടിവേഷനായി, അതെനിക്ക് നല്ലതായി
ഉം, ഉം, ഉം. അങ്ങനെയാണ് BM എടുത്തതല്ലേ?
BM എടുക്കുന്നത്.
ഓക്കെ. അപ്പം
പിന്നെയെന്ന് വെച്ചാൽ വേറൊരു റീസൺ എന്ന് പറഞ്ഞാൽ മുനുവിന്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മുനുവിന് BMW ഇഷ്ടമാണ്.
ഉം, ഉം.
പിന്നെ ഫോർച്യൂണർ എടുത്തതിലും മുനുവിനൊരു പങ്കുണ്ട്. മുനുവിൻ്റെ ഡ്രീം വണ്ടിയായിരുന്നു ഫോർച്യൂണർ. കുറേ കൊല്ലം മുന്നേ, ഒരു 5-10 കൊല്ലം മുന്നേ അല്ലേ, ഒരു 5-8 കൊല്ലം മുന്നേ ഇവനെപ്പോഴും പറയും ഈ ഫോർച്യൂണറിൻ്റെ കാര്യം. അങ്ങനെയാണ് ഞാൻ 2 ഫോർച്യൂണർ എടുക്കുന്നത്, ഒന്ന് എനിക്കും ഒന്ന് എനിക്കും എന്നുള്ള ലെവലിലാണ് ഞാൻ എടുക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ.
അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മോഡിഫൈഡ് കാർസ് ഉള്ളത് കേരളത്തിലാണ്. അപ്പം തൊപ്പിക്കാണെങ്കിൽ മോഡിഫൈഡ് കാർസ് ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കാർ എടുത്തിട്ട് അത് മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ അത് ഏതായിരിക്കും? എന്തൊക്കെയായിരിക്കും ചെയ്യുക?
മോഡിഫൈ ചെയ്യാൻ എനിക്കൊരു പോർച്ചെ 911 എടുക്കണമെന്നുണ്ട്.
ഉം, ഉം.
മോഡിഫൈ ചെയ്യാനൊന്നും ആഗ്രഹമില്ല. മോഡിഫൈഡ് കാർസ് ഇഷ്ടമാണ്, പക്ഷെ ഒരു വണ്ടി എടുത്ത് മോഡിഫൈ ചെയ്യാൻ ഒന്നും വലിയ താല്പര്യമില്ല. ഞാനിപ്പോൾ എൻ്റെ വൈറ്റ് ഫോർച്യൂണർ ഞാൻ എനിക്ക് സ്റ്റിക്കർ അടിച്ച് അത് മോഡിഫൈ എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ മോഡിഫൈ ചെയ്യുന്ന ആളല്ല. ഞാൻ ജസ്റ്റ് ഇതൊരു ഗ്യാങ് വണ്ടി, നമ്മളെ MRG ഗ്യാങ്ങിൻ്റെ വണ്ടിയാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിൽ സ്റ്റിക്കർ ഒട്ടിച്ചു, അത്രേ ഉള്ളൂ.
ഉം.
പേരൊട്ടിച്ചു, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് അങ്ങനെ മോഡിഫിക്കേഷൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യലില്ല.
മോഡിഫൈഡ് കാർസ് ഇഷ്ടമാണോ?
മോഡിഫൈഡ് കാർസ് ഇഷ്ടമാണ്.
ഓക്കെ. thoppi പറഞ്ഞല്ലോ ഇപ്പം പുതിയ തൊപ്പിയാണ് നിഹാദാണെന്നൊക്കെ. അപ്പൊ ഈ നിഹാദാവാൻ തൊപ്പിയല്ലേ പറഞ്ഞ?
ആര് പറഞ്ഞു? ഇതാരാ പറയുന്നേ പുതിയ തൊപ്പിയാ, അത് പുതിയ നിഹാദാന്ന്? അങ്ങനെ ഒന്നുമില്ല. ഇതെല്ലാം ഒരു ആക്സിഡന്റ് ആണ്.
ഓ ഓ ആ ആക്സിഡന്റ്.
ഇതെല്ലാം അങ്ങനെ സംഭവിച്ചു പോകുന്നതാ, സംഭവിച്ചു പോയതാ.
ഈ ആക്സിഡന്റില്
ഞാൻ ഒരിക്കലും thoppi എന്ന് പറഞ്ഞ ക്യാരക്ടർ നിർത്തി ഇനി നിഹാദ് എന്ന് പറഞ്ഞ സാധനത്തിൽ ഞാൻ തിരിച്ചു വരുവാടാ അങ്ങനെ പറഞ്ഞിട്ടല്ല ഞാൻ പോകുന്നത്. ഞാൻ എല്ലാം നിർത്തി, ഇനി ഞാൻ ഈ പരിപാടിക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ മൈൻഡിൽ ഞാൻ ഇതെല്ലാം നിർത്തി ഇങ്ങനെ ഒരു മൂലക്ക് മിണ്ടാണ്ട് സൈഡിലിരുന്നാൽ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് വിളി വരുന്ന ഞാൻ വിചാരിക്കുന്നത്, മനസ്സിലായോ?
ആ.
അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് നിർത്താന്ന് വിചാരിക്കുന്നത്. അങ്ങനെ നിർത്തി ഒരു മാസം കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ്, 3 മാസം കഴിഞ്ഞ്, 4 മാസം കഴിഞ്ഞ്, 5 മാസം കഴിഞ്ഞ്, 6 മാസം കഴിഞ്ഞിട്ടും എനിക്ക് വിളി വരാത്തപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇതെങ്കിലും ഇത് ഉള്ളത് കളയണ്ട ഞാൻ വിചാരിച്ചിട്ട് തിരിച്ച് വീണ്ടും ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് thoppi അല്ല നിഹാദ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഞാൻ കാണുന്നത്, മനസ്സിലായോ?
ഉം.
അത് കണ്ടപ്പോൾ ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ തൊപ്പിയല്ല നിഹാദാന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ട് വന്നതല്ല.
ഓക്കെ.
പിന്നെ കാര്യമാണ് എൻ്റെ ക്യാരക്ടർ കുറേ ചേഞ്ച് വരുത്തി.
അപ്പൊ
തെറിവിളി ഇപ്പം തെറിവിളിയില്ല.
ഉം, ഉം.
പിന്നെ അങ്ങനത്തെ ക്രേസി പരിപാടി, പ്രാന്തം കളി, അങ്ങനത്തെ പരിപാടികൾ മൊത്തം നിർത്തി.
ലൈക്ക് ഇതിനൊക്കെ എത്രത്തോളം ഈ ഒരു ഗ്യാങ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്? നിങ്ങളെ MRZ gang എത്രത്തോളം തൊപ്പിയുടെ ചേഞ്ചിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
സത്യം പറഞ്ഞാൽ MRG ഗ്യാങ്ങിലുള്ളവരെ മാറാൻ ഞാൻ ഹെൽപ്പ് ചെയ്തെന്ന് വേണം പറയാൻ. കാരണം എന്നെക്കാളും പ്രാന്തനാണ് ഈ മമ്മു എന്ന് പറയുന്നത്. ഇവരെ എന്നെ നന്നാൻ ഹെൽപ്പ് ചെയ്തതല്ല, ഞാനാണ് ഇവരെ നന്നാൻ ഹെൽപ്പ് ചെയ്തത്.
ഞാനാണ്.
കാരണം മമ്മുവിൻ്റെ ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ അത്രക്കും, മമ്മു ഒരു 6 മാസം മുന്നേ ഉള്ള മമ്മുവായിട്ടുള്ള എൻ്റെ ലൈവ് സ്ട്രീംസ് എല്ലാം എടുത്ത് നോക്കിയാൽ മതി, ഇവൻ പച്ച പൂര തെറി വിളിയല്ലേ. ഇപ്പം ഞാൻ അതെല്ലാം നിർത്തിച്ച്. ഇപ്പം ഗ്യാങ്ങിൽ ആരും തെറി വിളിക്കൂല. നമ്മളാ വീട്ടിലാരും തെറി വിളിയല്ല, അങ്ങനത്തെ അബ്യൂസീവ് അല്ലെങ്കിൽ ക്രേസി പരിപാടികളില്ല. ക്രേസി പരിപാടികൾ ചെയ്യാം, പക്ഷെ ആർക്കും മോശമില്ലാത്ത ലെവലുള്ളത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു തീരുമാനം എടുത്തു, അത്രേ ഉള്ളൂ
ഓക്കെ. അപ്പം thoppi പറഞ്ഞല്ലോ സിനിമയാണ് ആഗ്രഹം. അപ്പം ഒരുപാട് നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ബിഗ് ബോസിൻ്റെ ഒക്കെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ തൊപ്പീനെ കാണുന്നുണ്ട്.
ആഗ്രഹം.
അപ്പൊ thoppi ബിഗ് ബോസിൽ പോകുന്നുണ്ടോ? എന്താണ് അതിനെ പറ്റി?
എനിക്ക് സത്യം പറഞ്ഞാൽ അത് അറിയില്ല. ഞാൻ
എന്തോരം പ്രഡിക്ഷൻ ലിസ്റ്റിൽ എത്ര വർഷമായിന്നറിയോ?
എല്ലാ പ്രൊഡിക്ഷൻ ലിസ്റ്റിലും എൻ്റെ പേര് കാണുന്നുണ്ട്, പക്ഷെ
പക്ഷെ അതിനകത്ത് നമ്മളിങ്ങനെ കമന്റ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ thoppi thoppi ഉണ്ടെങ്കിൽ കപ്പ് തൊപ്പിക്ക് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ലൈക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
കോള് വന്നിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ കഴിഞ്ഞ വർഷമെല്ലാണെങ്കിൽ, അല്ല കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷത്തിലാണെങ്കിൽ ബിഗ് ബോസ് തന്നെ വിളിച്ചാൽ ഞാൻ അപ്പം തന്നെ പോവും.
ആ.
പക്ഷേ ഇപ്പം എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല, ഞാൻ അത് ഡിസിഷൻ എടുത്തില്ല, അത് ആലോചിച്ചില്ല.
ഉം.
ഇപ്പം ഞാൻ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് തീരുമാനിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഗ്യാങ്ങിനോട് ഡിസ്കസ് ചെയ്ത് എൻ്റെ ഒന്നിച്ചുള്ള ഫ്രണ്ട്സ്, അതായത് ഗ്യാങ്ങിനോട് എല്ലാവരോടും ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ ഒരു തീരുമാനം എടുക്കും. കാരണം ഞാനിപ്പം മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആരും ഇല്ല. അങ്ങനെയല്ല, മീൻസ് ഞാനിപ്പം ആ വീട്ടിലുള്ള 8 പേരെയും മൊത്തം കാര്യങ്ങൾ നോക്കുന്നത് ഞാനാണ്.
ഉം, ഉം.
അപ്പം ഞാനവിടെ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ അങ്ങനെ മാറി നിന്നിട്ടില്ല.
ഓക്കെ.